ജനഭൂമിയിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകനും മാധ്യമ നിരീക്ഷകനും ഒക്കെയായ ശ്രീ MS വേണുഗോപാലാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സ്വാഗതം ജനഭൂമിയിലേക്ക്. അങ്ങ് മുമ്പും ജനഭൂമിയിൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്,
കുറച്ച് മുമ്പ് പങ്കെടുത്തിരുന്നു.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വരുന്നത്.
അതെ
സാർ, ഞാൻ ഒരു ദേശീയ വിഷയമാണ് അങ്ങയോട് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു അവകാശ ലംഘന പ്രമേയം വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഭരണപക്ഷത്തുനിന്ന് MLA-മാർ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നിഷികാന്ത് ദുബെയുടെ നേതൃത്വത്തിലാണ് അതിനുള്ള നീക്കം നടക്കുന്നത്.
അതെ
നിരന്തരം പാർലമെൻറ്റ് നടപടികൾ തടസ്സപ്പെടുത്തുക, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദിക്കെതിരെ അകാരണമായി അനാവശ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കുക, പാർലമെൻറ്റിൻ്റെ ചിട്ടവട്ടങ്ങൾ ലംഘിക്കുക, അത് പാലിക്കാതിരിക്കുക, സ്പീക്കറോട് കയർക്കുക, സ്പീക്കറുടെ റൂളിംഗ് അനുസരിക്കാതിരിക്കുക, ഇങ്ങനെ ഒട്ടനവധി പരാതികളാണ് ഭരണപക്ഷ MP-മാർ ഈ അവകാശ ലംഘന പ്രമേയത്തിൽ ഉന്നയിക്കാൻ പോകുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന.
അതെ.
ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം നഷ്ടപ്പെടാം. അതുപോലെ തന്നെ ഭാവിയിൽ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് വിലക്ക് പോലും ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ആണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും ഒടുവിലായി രൂപപ്പെട്ടിരിക്കുന്നത്. എന്താണ് സാർ രാഹുൽ ഗാന്ധിയുടെ ഭാവി എന്തായിത്തീരും?
രാഹുൽ ഗാന്ധി തീരെ അച്ചടക്കമില്ലാത്ത ഒരു ജൂനിയർ MP-യേക്കാൾ മോശമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി പാർലമെന്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. അദ്ദേഹം 12ാമത്തെ ഓപ്പോസിഷൻ ലീഡറാണ്. ഓപ്പോസിഷൻ ലീഡർ രംഗത്ത് അദ്വാനി, വാജ്പേയി, സുഷമാ സ്വരാജ്, അദ്ദേഹത്തിൻ്റെ തന്നെ പിതാവ് അടക്കം നിരവധി പേർ ഈ സ്ഥാനം അലങ്കരിച്ച് മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളതാണ്.
അതെ, മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചവർ
അതിൻ്റെ മാതൃകകൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ട്. നമുക്ക് ഈ റോൾ മോഡൽ ഇല്ലെങ്കിലാണ് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റാറ്.
തെറ്റുന്ന, അതെ അതെ
പക്ഷേ ഇത് ഇഷ്ടം പോലെ റോൾ മോഡൽ കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കൾ, നരസിംഹറാവു അടക്കം, ഞാൻ പറഞ്ഞതിൽ ഇനിയും ഒരുപാട് ബാക്കി കിടക്കുക.
ഉണ്ട്, അതെ അതെ
ഈ 11 പേര് ബാക്കി ഇനിയും കിടക്കുക.
അതെ അതെ. ഇന്ദിരാഗാന്ധി പോലും പ്രതിപക്ഷത്ത് തിളങ്ങിയ വ്യക്തിത്വമാണ്.
കുറച്ച് നാളെ തിളങ്ങിയാണ്.
അതെ,
അതുപോലെ എന്തിന് CM Stephen, Indira Gandhi വെറുതെ വെച്ച ഒരു CM Stephen പോലും നടത്തിയ പെർഫോമൻസ് എന്ന് പറയുന്നത് അതുല്യമായിരുന്നു.
ആ അതെ അതെ. അത് നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാൻ കഴിയുന്നൊരു,
അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു CM Stephen.
അതെ
അദ്ദേഹം വാജ്പേയിയെ തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരിക്കൽ പാർലമെന്റിൽ എത്തിയത് വരെ. അപ്പൊ അത്രയ്ക്ക് വലിയ പെർഫോമൻസുകൾ നടത്തിയ ആൾക്കാരുടെ റോൾ മോഡലുകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിരവധി കിടക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹം വെറും കുട്ടിക്കളി പോലെ, ഇത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പെർഫോം ചെയ്യാൻ കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് അദ്ദേഹത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം നീങ്ങാൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക്. കാരണം ഇപ്പോൾ നരേന്ദ്രമോദി ഒരു ഹിമാലയ പർവ്വതം പോലെ വളരെ ഉയർന്നു നിൽക്കുന്നു താങ്കൾക്ക് മുമ്പിൽ. അപ്പോൾ അവിടെ ഒരു ലീഡർ നിൽക്കുമ്പോൾ ആ ലീഡറെ തോൽപ്പിക്കാൻ കഴിയുന്ന, നശിപ്പിക്കാൻ കഴിയുന്ന, നാണം കെടുത്താൻ കഴിയുന്ന ഒരു പ്രതിപക്ഷ നേതാവായി അങ്ങ് മാറിയില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം അങ്ങേക്ക് ഇനി ചിലപ്പോൾ ഭാവിയില്ല എന്ന രീതിയിൽ ആരോ ഉപദേശിച്ചിട്ടുണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഭാവിയില്ല.
കാരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രകടനവുമായിട്ട് അദ്ദേഹം വരാൻ വഴിയില്ല. അദ്ദേഹം ആദ്യം നരേന്ദ്രമോദിയെ ചൗക്കിദാർ ചോർഹേ എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. അത് അവസാനം നമുക്കറിയാം പല ഘട്ടങ്ങൾ കടന്ന് സുപ്രീം കോടതിയിൽ ചെന്ന് മാപ്പ് പറയുന്ന അവസ്ഥയിൽ വരെ എത്തി അദ്ദേഹം നിൽക്കുന്ന സാഹചര്യമാണ്.
കോടതി കയറി എത്തി. അതുപോലെ RSSനെ ഗാന്ധി വധവുമായി ബന്ധപ്പെടുത്തി ആ കേസിലും വലിയ തിരിച്ചടിയാണ്
ആ കേസിൽ അതിനേക്കാൾ വലിയ തിരിച്ചടിയായി.
കിട്ടി.
ശരിക്കു പറഞ്ഞാൽ ഈ ഗാന്ധി വധത്തിനേക്കാൾ വലിയ ഒരു വധമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിന്റെ പിന്നിൽ ഗാന്ധി ഇട്ടുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
രാഹുൽ ഗാന്ധി എന്ന പേര് അദ്ദേഹം സ്വയം ധരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിനെ ഫിസിക്കലായി കൊന്നതിനേക്കാൾ വലിയ കൊലപാതകം. കാരണം അത്രയധികം അദ്ദേഹം തരം താഴ്ന്നു പോയിരിക്കുന്നു. ഗാന്ധി എന്നൊരു പേര്
ആ ഗാന്ധിയുടെ യശസ് സമ്പൂർണമായിട്ട് നശിപ്പിക്കുന്ന
സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന വിധത്തിൽ അദ്ദേഹം ആ പേരണിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വധിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അദ്ദേഹത്തിന്റെ ഓരോ പ്രകടനവും അങ്ങനെയാണ് പോകുന്നത്. താങ്കൾ പറഞ്ഞ അവകാശ ലംഘന നോട്ടീസാണോ സമർപ്പിക്കാൻ പോകുന്നത് അതോ പുറത്താക്കൽ നോട്ടീസാണോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ട്. കാരണം ഇത്തരത്തിലൊരാളെ നിരന്തരം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരം ഇങ്ങനെ പാർലമെന്റിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും സ്പീക്കർക്ക് തലവേദന ഉണ്ടാക്കുകയും അവസാനം ഇപ്പോൾ കേൾക്കുന്നത് നരേന്ദ്രമോദിയെ ചില വനിതാ എം പിമാരെ വെച്ച് ഖരാവോ ചെയ്യുന്ന രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക.
ആക്രമിക്കും.
അദ്ദേഹത്തിൻ്റെ ട്രഷറി ബെഞ്ചിൽ പോവുകയല്ല, അദ്ദേഹം വരുന്ന കോറിഡോറിൽ വളഞ്ഞു നിന്നുകൊണ്ട് അതിൻ്റെ പടമൊക്കെ ഇപ്പം BJP പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് പബ്ലിക് ഡൊമൈനിൽ എത്തിക്കഴിഞ്ഞു.
നമ്മുടെ പാർലമെന്റിലെ CCTV ക്യാമറകളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്.
ലഭിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് പൂർണ്ണമായും വ്യക്തമാക്കുന്നത് ഏതാണ്ട് നാലഞ്ച് സ്ത്രീ ഗൂഢാലോചന നടന്നു.
എന്തോ ഒരു ഗൂഢാലോചന നടന്നു.
നാലഞ്ച് സ്ത്രീകൾ പ്രധാനമന്ത്രി ഇരിക്കുന്ന കസേരയ്ക്ക് അവിടെ പോയി റിഹേഴ്സൽ എടുക്കുന്നത് പോലെ നിന്നിരിക്കുകയാണ് അദ്ദേഹം വളഞ്ഞ് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന്. ഈ വിവരം ചില കോൺഗ്രസ് വനിതാ എം പിമാരാണ് ഓം ബിർളയെ ധരിപ്പിച്ചതെന്നും പറയുന്നു. കാരണം ഇത് വലിയ അപകടമാകും, ഞങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളകത്താക്കും, ഇത് പറഞ്ഞു തന്നത് പ്രിയങ്കയാണെന്ന് വരെ അവർ ധരിപ്പിച്ചു എന്നാണ് വിവരം അറിയുന്നത്. എന്നിട്ട് അവർ മാറി നിൽക്കുകയും ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കാനായിട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞ് ഓം ബിർളയെ രഹസ്യമായി ഇത് അറിയിച്ചു. അതുകൊണ്ടാണ് സ്പീക്കർക്ക് പ്രധാനമന്ത്രിയോട് അങ്ങിപ്പോൾ അങ്ങ് വരണ്ട എന്ന് താക്കീത് ചെയ്ത് അവിടെ നിർത്താനായിട്ട് സാധിച്ചതുകൊണ്ട് നരേന്ദ്രമോദി വരാതിരുന്നു.
പ്രധാനമന്ത്രിയെ തടയേണ്ടി വന്നത്.
അതുകൊണ്ടൊരു അപമാനം ഒഴിവായി എന്നുള്ളതാണ്.
ഒരു പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനും അന്തസ്സിനും കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയായിരിക്കാം.
തീർച്ചയായിട്ടും ആയിരിക്കാം അവർ ലക്ഷ്യം വെച്ചിരുന്നതെന്നാണ്. ഒരു വലിയ മറയാക്കി ഒരു ബാനർ കൊണ്ടുവന്നിട്ട് ആ ബാനറിന്റെ അകത്തോ അപ്പുറത്തോ ഇപ്പുറത്തോ ക്യാമറകളെ കവർ ചെയ്തുകൊണ്ട് നിന്ന് എന്താണ് സംഭവിക്കുന്നത്, നരേന്ദ്രമോദി ഇവരെ ആക്രമിച്ചെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ എന്തു വേണമെങ്കിലും വരാവുന്ന വിധത്തിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു സീൻ അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ് ഞെട്ടിക്കുന്നതായി പറയപ്പെടുന്ന വാർത്ത.
അതായത് ശരിക്കും പറഞ്ഞാൽ പാർലമെന്റിനുള്ളിൽ ഒരു ആസൂത്രിത കുറ്റകൃത്യം അരങ്ങേറാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
Total anarchy. നമ്മൾ ഇത്തരം അനാർക്കികൾ കാണുന്നത് സാധാരണഗതിയിൽ നമ്മുടെ ഈ കോളേജിലെ ഗ്രൗണ്ടുകളിലൊക്കെ ചിലപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചിലപ്പം ചില കുട്ടികൾ തമ്മിൽ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്.
കുട്ടികൾ തമ്മിൽ
സ്ത്രീകളെ ഇവിടെ
അല്ല, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ട് ഇതൊക്കെ നടക്കാറുണ്ട്.
അതെ,
അതാ പ്രായത്തിന്റെ ഒരു അപക്വതയാണ്.
അപക്വതയാണ്. SFIക്കാര് പെൺകുട്ടിയുടെ മുതുകിൽ ചവിട്ടിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ,
ഇതൊക്കെ പെൺകുട്ടിയെ അങ്ങനെ ദ്രോഹിക്കുക, പെൺകുട്ടികളെ വളഞ്ഞിട്ട് ആക്രമിക്കുക, മോശമായിട്ട് സംസാരിക്കുക, ചില സ്ത്രീകൾ സംഘടിതമായിട്ട് വന്നൊരു പുരുഷനെ അധിക്ഷേപിക്കുക, ഇതൊക്കെ
മോശമായിട്ട് സംസാരിക്കുക. സർ, ഇടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, പണ്ട് ഈ CPM ഇത്തരം ചില നയങ്ങളുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ കൊള്ളാവുന്ന കുടുംബത്തിലെ ആണുങ്ങൾക്കെതിരെ ഈ ഗർഭസത്യാഗ്രഹം എന്നൊരു പരിപാടി പണ്ട് നടക്കുമായിരുന്നു.
അതിപ്പോഴും ഉണ്ടെന്നുള്ളതാണല്ലോ പറയുന്നത്. കാരണം
ഇപ്പൊ അതിന് ചില മാറ്റങ്ങളൊക്കെ വന്നു. ഇപ്പൊ അത്
ഇപ്പൊ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ SFIയുടെ ഒരു കുട്ടി ഇന്നാൾ പറഞ്ഞത് ഞങ്ങളുടെ പെൺകുട്ടികളിൽ ഒരു മാസത്തിൽ ഒരാളെ വെച്ചിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ പുരുഷന്മാർ നമ്മളെ സംഘടനയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന പുരുഷനെതിരെ വിമർശിക്കാനായിട്ട് ഒരാളെ ഒരു മാസം, അങ്ങനെ റൊട്ടേഷനിലാണ്.
മാസം
അപ്പോൾ ഒരു പെൺകുട്ടി അതിന് തയ്യാറായി നിൽക്കുകയാണ്, അതിനുവേണ്ടി അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ശരിക്കും അതേ നയമാണ് ഇവിടെ രാഹുൽ ഗാന്ധി അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, അത് പ്രിയങ്ക അഡോപ്റ്റ് ചെയ്തെന്നാണ് കേൾക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിവുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ
അല്ല, ഇപ്പൊ അന്വേഷണം എന്തായാലും ഈ വിഷയത്തിൽ നടക്കുമല്ലോ.
തീർച്ചയായിട്ടും അന്വേഷണം നടക്കും. രാഹുൽ ഗാന്ധി
കാരണം ഈ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ സ്പീക്കർക്ക് സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ കഴിയില്ല.
കഴിയില്ല, കാരണം അത്ര ഗുരുതരമായ
അപ്പോൾ പാർലമെന്ററി സമിതി തന്നെ ഇത് അന്വേഷിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടി വരും. അപ്പം തന്നെ ജനറൽ നരവണയുടെ വിഷയമാണ് തുടക്കമിട്ടത്. ആ പുസ്തകം പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം, അത് രാജ്യരക്ഷാ വകുപ്പ് ക്ലിയർ ചെയ്യാത്ത പുസ്തകം, രഹസ്യ സ്വഭാവങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് അത് രാജ്യരക്ഷാ വകുപ്പ് ബാൻ ചെയ്തിരിക്കുന്ന പോലത്തെ ഒരു പുസ്തകം.
അതെ അതെ, പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം
ആ പുസ്തകം അങ്ങനെ ബാൻ ചെയ്ത ഒരു സാധനം കയ്യിൽ വെക്കുന്നത് പോലും തെറ്റാണ്. ഇന്ത്യയുടെ രാജ്യരക്ഷാ വകുപ്പ് തടഞ്ഞ ഒരു ലഘുലേഖയാവട്ടെ, ഒരു പുസ്തകമാകട്ടെ, ഒരു പേപ്പറാകട്ടെ, നമ്മുടെ കൈവശം വെക്കുന്നത് പോലും നിയമവിരുദ്ധമാണ്, നമ്മളെ പ്രോസിക്യൂട്ട് ചെയ്യാം, കുറ്റകരമാണ്.
കുറ്റകരമാണ്.
അങ്ങനെ ഇരിക്കവെയാണ് അതിലെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പൊ തന്നെ പറഞ്ഞു, ഇത് സ്പീക്കർ പറഞ്ഞു, ഇത് പ്രസിഡൻഷ്യൽ അഡ്രസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം, അത് കഴിഞ്ഞിട്ട് ഇത് പ്രത്യേകം സംസാരിക്കാൻ ഞങ്ങൾക്ക് സമയം തരാം. അത് കേൾക്കില്ല. അത് ഞാൻ LOP ആണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് എപ്പോൾ വേണോ എന്ത് വേണോ സംസാരിക്കാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
അങ്ങനെ ഒരു നരേറ്റീവ് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു, ഒരു ആഖ്യാനം.
അദ്ദേഹം എന്തും ചെയ്യാം എന്ന് അദ്ദേഹത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ച് വശായിരിക്കുന്നു എന്ന് വേണം വിചാരിക്കാൻ.
അതായത് LOPക്ക് എന്തും ചെയ്യാം. സർ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ പറഞ്ഞതുപോലെ ഒരു അന്വേഷണമൊക്കെ നടന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നും കുറ്റകരമായൊരു ഒരു ഒരു ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്നും തെളിയുകയാണെങ്കിൽ എന്തായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഭാവി?
കാരണം അത് തന്നെ അദ്ദേഹത്തിന് പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയമാകും. രാജ്യരക്ഷാ നിയമത്തിന്റെ പരിധിയിൽ അദ്ദേഹം വരും. അദ്ദേഹം പിന്നെ സഭയെ തെറ്റിദ്ധരിപ്പിച്ചതായിട്ടും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതായിട്ടും ഒക്കെ വരും. പബ്ലിഷ് ചെയ്യാത്തൊരു പുസ്തകം പബ്ലിഷ് ചെയ്തതായിട്ട് അദ്ദേഹം ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നത്, ആ കോപ്പി അദ്ദേഹത്തിന് എങ്ങനെ കിട്ടിയെന്നുള്ളത് തന്നെ വലിയൊരു ചോദ്യം.
ഇതെല്ലാം അദ്ദേഹം അവകാശപ്പെട്ടതാണ്, പാർലമെന്ററി രേഖകളിലുള്ളതാണ്.
അത് രേഖകളിലുള്ളതാണ്. പാർലമെന്റിൽ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ ഉണ്ട്, പക്ഷെ പാർലമെന്റിന് പുറത്ത് വന്ന് അദ്ദേഹം പറഞ്ഞതിന് പ്രൊട്ടക്ഷൻ ഇല്ല.
ഇല്ല,
അതുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി, Delhi police crime branch, special branch ഇപ്പൊ കേസെടുത്തിരിക്കുന്നത്.
police
ആ കേസിൽ അദ്ദേഹത്തെ പ്രോസിക്യൂഷൻ വേണമെങ്കിലും ചെയ്യാം. അദ്ദേഹത്തിന്റെ പേരിൽ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, സ്പെഷ്യൽ സെല്ലാണ്, അവർക്ക് അവരുടെ അധികാരപരിധി വളരെ വലുതാണ്.
സ്പെഷ്യൽ സെല്ലാണ് തീർച്ചയായിട്ടും, നമ്മുടെ SIT പോലെയാണ്.
അതെ,
അവരെ ഇതിനായിട്ട് മാത്രം സ്പെഷ്യലായിട്ട് നിയോഗിച്ചിരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് ഒരുപാട് സാധ്യതകളുള്ളതാണ്. അവരിതിന്റെ പുറകെ നിൽക്കും. ഇപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ അത് അവരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ വിഷയം അന്വേഷിക്കുമ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടും, സ്വാഭാവികമായി വരും എന്നുള്ളതാണ് കാണുന്നത്.
സ്വാഭാവികമാണ്.
അതിനൊക്കെ അദ്ദേഹം
അങ്ങനെയുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനത്തിന് അത് ഭീഷണിയാകുമോ?
അത്
ഭാവിയിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയുമോ?
അല്ല, ഇതൊക്കെ ഇപ്പൊ തന്നെ അല്ലാതെ തന്നെ പ്രശ്നങ്ങളാകുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പോക്ക്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്, അത് സുപ്രീം കോടതി വരെ താക്കീത് ചെയ്തിട്ടും വീണ്ടും അദ്ദേഹം ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും പിന്നെ യാതൊരു ബന്ധവുമില്ലാത്തതാണ്. പിന്നെ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് അവയ്ക്ക് അദ്ദേഹത്തിന് അതിനുള്ള പ്രൊട്ടക്ഷൻ കിട്ടുമായിരിക്കും, അവിടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും.
അവിടെ പ്രൊട്ടക്ഷൻ കിട്ടും, പക്ഷെ പാർലമെന്റിന് പുറത്ത്
പക്ഷേ പാർലമെന്റിന് പുറത്ത് ചെയ്തതിന് പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല. പാർലമെന്റിനകത്ത് ചെയ്തതിനും പ്രൊട്ടക്ഷൻ ഇല്ലാതാകുന്നതാണ് പ്രിവിലേജ് കമ്മിറ്റി ഒരു നടപടിയെടുത്താൽ, അല്ലെങ്കിൽ സഭ ഒന്നിച്ചു ചേർന്ന് പുറത്താക്കിയാൽ ഇതൊക്കെ സംഭവിക്കാം. അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിന് ഇമ്പീച്ച്മെന്റ്, മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നമാണെങ്കിലും അതിന് ഇമ്പീച്ച്മെന്റ് ആണ് അദ്ദേഹത്തിന്റെ ഏറ്റവും കുറഞ്ഞ പരിപാടി.
ഒരു പ്രധാന ആയുധമായിട്ട് അതിനെടുത്തങ്ങ്
അതല്ലെങ്കിൽ അതിനെ എടുത്തേക്കുക. ധൻഖർ പിന്നെ രാജ്യസഭ ചെയർമാനായിരുന്നപ്പോൾ, വൈസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് രാജ്യസഭയിലല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടി എടുത്ത നയം എന്താണ്? ധൻഖറിനെ ഇംപീച്ച് ചെയ്യുക. ഇംപീച്ച്മെന്റ് എന്നുള്ള വാക്ക് പറയുന്നെങ്കിലും പുറത്താക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിനുവേണ്ട 50-ൽ കൂടുതൽ ആൾക്കാരുടെ ഒപ്പും MP മാരുടെയൊക്കെ ഒപ്പും ശേഖരിച്ചത് കൊടുക്കുകയും ചെയ്തു. പക്ഷെ എന്ത് പറ്റി? ധൻഖർ എന്നുള്ള സ്പെല്ലിംഗ് തന്നെ തെറ്റായി പോയി. ആ ടെക്നിക്കൽ റീസൺ പറഞ്ഞാണ് അത് തള്ളിപ്പോയത്.
തള്ളിയത്
അത് കഴിഞ്ഞാൽ പിന്നെ 6 മാസം കഴിഞ്ഞിട്ടേ പിന്നെ ഒരു പ്രമേയം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊണ്ടുവരാൻ പറ്റുള്ളൂ,
ഇവിടെ ഇപ്പോൾ സ്പീക്കർക്കെതിരെ കൊടുത്തിരിക്കുന്ന ഇപ്പോൾ അതുപോലത്തെ ഒരു കാര്യമാണ്. അദ്ദേഹത്തിനെ പിന്നെ പുറത്താക്കുന്നതിന് തുല്യമായ ഒരു പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രമേയമാണ് അവർ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നു.
അപ്പൊ ആ പ്രമേയവും ഇതുപോലെയാണ് ഏത് കാര്യത്തിനും. അത് എന്ത് തെറ്റാണ് സ്പീക്കർ ചെയ്തത്, സ്പീക്കർ ഇദ്ദേഹത്തിനെ തടസ്സപ്പെടുത്തിയത് എന്താണ്? അദ്ദേഹത്തിനോട് തടസ്സപ്പെടുത്തുകയല്ല ഇത്, അദ്ദേഹത്തിനോട് പറഞ്ഞത് താങ്കൾക്ക് ഈ സന്ദർഭം കഴിഞ്ഞാൽ സംസാരിക്കാം. ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പാർലമെന്റിലെ പുസ്തകങ്ങളിൽ. ഒരു വിഷയം സംസാരിച്ചുകൊണ്ടെങ്കിൽ ആ വിഷയത്തെ ബന്ധപ്പെടുത്തി മാത്രം പറയും. ഇപ്പം LOPക്ക് സംസാരിക്കാം. ഇപ്പൊ ചൈന ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചൈന അടിച്ച് കയറി എന്ന് വിചാരിക്കാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പറയാം, please stop all the proceedings, എനിക്കിപ്പോൾ ഒരു പ്രധാനപ്പെട്ട രാജ്യരക്ഷാ വിഷയം സംസാരിക്കാനുണ്ട്, ചൈന ഇപ്പോൾ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സംസാരിക്കാനുണ്ട്. അല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ സാർ. സഭ നിർത്തിവെച്ച് ഒരു പ്രത്യേക വിഷയം ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും പിന്നെ ചർച്ചയ്ക്കെടുക്കും.
അത് പാർലമെന്റിലും നിയമസഭയിലും ഉണ്ടായിട്ടുണ്ട്.
അത് ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം വേണം. ഇത് 2020 ഗാൽവനിൽ നടന്ന ഒരു വിഷയത്തിൽ അത് ഒത്തിരി നാൾ നമ്മൾ അടിച്ച് അതിൻ്റെ എല്ലാ ഗ്യാസും കളഞ്ഞൊരു സാധനമാണ്.
അതെ അതെ
അത് വീണ്ടും എടുത്തുകൊണ്ട് വന്നിട്ട് ജനറൽ നരവനയുടെ പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുക, ആ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് പെൻഗ്വിൻ പറയുക.
അതെ,
അപ്പോൾ അദ്ദേഹം പറഞ്ഞു പെൻഗ്വിനെ ഇവരെല്ലാം കൂടെ NIA EDയും കൂടെ കൂട്ടിയിട്ടാണ് ജനറൽ നരവനെ ഞാൻ വിശ്വസിക്കുന്നു, അദ്ദേഹം സത്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല, ഞാനും പറയുന്നു ആ പുസ്തകം യോജിക്കുന്നു, ആ പുസ്തകം ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
പെൻഗ്വിൻ പറഞ്ഞതിനോട് യോജിക്കുന്നു.
ഇതിന് മാത്രമല്ല, ഇദ്ദേഹം ഉയർത്തുന്ന ഈ വാദം ജനറൽ നരവനെ അന്ന് തന്നെ നിഷേധിച്ചതാണ്. ഇന്ത്യയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്.
നഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പൊ ആ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യം എടുത്തുകൊണ്ട് അദ്ദേഹം വീണ്ടും രംഗപ്രവേശനം ചെയ്യുന്നു.
ഉവ്വ്
ഓരോ
സാർ, അതിൻ്റെ കൂടെ മറ്റൊരു വിഷയം കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഈ നോട്ടീസിൽ ഈ രാഹുൽ മുൻകൂട്ടി അറിയിക്കാതെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നു. അവിടെ പലരെയും, അതായത് ലീഡർ ഓഫ് ഒപ്പോസിഷനാണ്, ഒരു സാധാരണക്കാരനല്ല, MP ആണ്.
അതെ
അപ്പോൾ പാർലമെൻറ്റിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ മുൻകൂട്ടി അറിയിക്കാതെ അദ്ദേഹം അവിടെ പലരെയും കാണുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ വിരുദ്ധരായ ആൾക്കാർ, ജോർജ് സോറോസ് പോലെയുള്ള ആൾക്കാരുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളെ ഇദ്ദേഹം കാണുകയും ചർച്ച നടത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു കാര്യം ആ നോട്ടീസിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അതിന് കാരണം ഇദ്ദേഹം ഇങ്ങനെ എപ്പോഴും അബ്സ്കോണ്ടിങ് ആണ്. അബ്സ്കോണ്ടിങ് എന്ന് തന്നെ പറയണം, കാണാതാകുക.
കാണാതാകുകയാണ്
അതായത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാര് നമ്മുടെ പിന്നെ ലോ ഡിപ്പാർട്ട്മെന്റിലും പിന്നെ ഹോം ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ പരാതി പറയുകയാണ്, സാർ ഞങ്ങളെ
ഈ ഹോം ഡിപ്പാർട്ട്മെന്റിലൊക്കെ.
ഒന്നും അറിയിക്കുന്നില്ല.
ഒന്നും അറിയിക്കുന്നില്ല, ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ ബോസ് താന്ന് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
പ്രോട്ടോകോൾ ഓഫീസർക്ക്
പിന്നെ സെക്യൂരിറ്റി ഓഫീസർമാർ അവരുടെ സെക്യൂരിറ്റി പൂർണ്ണമായിട്ട് നിലനിർത്തിക്കൊണ്ട് ഇസഡ് കാറ്റഗറിയുള്ള ആളിന് അദ്ദേഹം ടോയ്ലറ്റിൽ
പിന്നെ പുള്ളി അദ്ദേഹത്തിന് ഒരു പോറല് പോലും പറ്റാതെ നോക്കേണ്ടവരാണ്.
പോയാൽ പോലും വെളിയിൽ നിന്ന് ഇവർ വാച്ച് ചെയ്യേണ്ടതാണ്.
അതെ,
ടോയ്ലറ്റിന്റെ നാല് ചുറ്റും ആൾ വേണ്ടതാണ്.
ആള് വേണ്ടതാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരാള് പെട്ടെന്ന് അബ്സ്കോണ്ട് ചെയ്യുക, നിങ്ങൾ വരണ്ട ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോവുക. അപ്പൊ അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അവര് പിന്നെ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാൽ പോലും അതിനെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം പോവുക. ഇത്തരം പരാതികൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ, ഹോം ഡിപ്പാർട്ട്മെന്റിൽ ചെന്നിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നിർദ്ദേശങ്ങൾ പോയിട്ടുണ്ട്. ഇതെല്ലാം അവിടെ കിടക്കുകയാണ്. അതിന് പുറമെ അദ്ദേഹം ഇത്തരത്തിൽ വിദേശങ്ങളിൽ പോവുക, അവിടുന്ന് പോയച്ച് വരുമ്പോഴാണ് അദ്ദേഹം പിന്നെ എലക്ഷൻ മെഷീൻ, വോട്ടിംഗ് മെഷീൻ ശരിയല്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം തുടങ്ങും.
അല്ല, വോട്ട് ചോരി.
ആ രണ്ടാമത് വോട്ട് ചോരി കൊണ്ടുവരിക. ഇദ്ദേഹത്തിന് ചോരിയാണ്, ചൗക്കീദാർ ചോർഹെ, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ചോർഹെ, അല്ലെങ്കിൽ പിന്നെ പാർലമെന്റ് ചോർഹെ, അല്ലെങ്കിൽ പാർലമെന്റ് സ്പീക്കർ ചോർഹെ, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ അദ്ദേഹം ഈ ചോരിയിലാണ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞു.
സർ, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി.
അല്ല, ഈ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ട്, ഈ കാര്യത്തിൽ അദ്ദേഹം ഇത്തരത്തിൽ പുറത്തുപോയി പ്രവർത്തിക്കുന്നത് വലിയ വിഷയമാണ്.
ഓ
അതിനേക്കാൾ വലിയൊരു വിഷയമാണ് അദ്ദേഹം ഇപ്പം ഹർദീഷ് പുരിയെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നത്.
ആ ആ
അദ്ദേഹം പിന്നെ അസംബ്ലിയിൽ, പാർലമെന്റിൽ ഇങ്ങനെ കടന്നു പോകുമ്പം നവംബറിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്, നവംബറിൽ, കഴിഞ്ഞ നവംബറിൽ 2025 നവംബറിൽ പറഞ്ഞു, താങ്കളെ പൂട്ടും, താങ്കളെ പൂട്ടും, താങ്കൾക്കുള്ള നല്ലൊരു വിഷയം എനിക്ക് കിട്ടിയിട്ടുണ്ട്, താങ്കളൊരു വല്ലാത്ത സെറ്റപ്പ് ചെന്ന് ചാടിയത് എനിക്കറിയാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ഹർദീപ് പുരി ചോദിച്ചു എന്താണ് വിഷയം ചോദിച്ചപ്പോൾ അത് ST വിഷയമാണ്.
ആ
എന്നാൽ അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ അത് നിങ്ങളെ ആ ലിസ്റ്റിലുണ്ട്, 3 ലക്ഷം ഇമെയിലിൽ നിങ്ങളുടെ ഒരു ഇമെയിലുണ്ട്, എപ്സ്റ്റീൻ്റെ രണ്ട് ഇമെയിൽ, 3 ലക്ഷത്തെ ഇമെയിൽ രണ്ടെണ്ണം നിങ്ങളുടേതാണ്, പൂട്ടും പൂട്ടും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു don't worry Rajiv ji, Rahul ji, I will give you the details.
എപ്സ്റ്റീന്റെ
അദ്ദേഹം ഈ ഇമെയിൽ എടുത്ത് കൊടുത്തു. ഞാൻ കൊടുത്ത ഇമെയിൽ എന്താണ്? ആ ഇമെയിൽ അദ്ദേഹം കാണിച്ചിട്ട് പറഞ്ഞു, ഈ ഇമെയിലിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ മഹത്തായ ഒരു രാജ്യമാണ്, വലിയ സാധ്യതയുള്ള രാജ്യമാണ്, താങ്കൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന്. ഈ അഴിമതി ഈ പ്രശ്നങ്ങളൊന്നും നടക്കുമ്പോഴല്ല, സെക്സ് സ്കാൻഡലൊന്നും അദ്ദേഹം ഉള്ളതായി ആ സമയത്ത് അറിയില്ല.
അറിയില്ല ആ സമയം.
ആ കാലഘട്ടത്തിൽ അദ്ദേഹം US-ന്റെ അംബാസഡർ ആയിരുന്ന കാലഘട്ടം കഴിഞ്ഞ ഉടനെ മറ്റാണ് അദ്ദേഹം IPI, അതായത് ഇന്റർനാഷണൽ പീസ് പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ അദ്ദേഹം കുറച്ചാൾ വർക്ക് ചെയ്തു.
ആ
ആ സമയത്തെങ്ങാണ്ട് അദ്ദേഹം അയച്ചൊരു മെയിലാണ്, അതിനെയാണ് ഈ 3 ലക്ഷം മെയിലിൽ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇതെടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു അതോടെ തീർന്ന് കാണും, ഇത് മെയിൽ കാണുമ്പോൾ പിന്നെ ഇനി അവിടെ സെക്സ് സ്കാൻഡലിനല്ല ഇദ്ദേഹം പോയതെന്ന് മനസ്സിലാവുമല്ലോ, അതോടെ തീരുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ തീർന്നില്ല.
പെട്ടെന്നൊരു ദിവസം ഈ ഡിസ്കഷൻ നടന്നപ്പോൾ ഒരു 4-5 മാസം കഴിഞ്ഞപ്പം ഇപ്പൊ ഫെബ്രുവരിയിൽ ഈ വിഷയം ബഡ്ജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തിടുകയാണ്.
ഈ വിഷയം എടുത്തു വരുന്നു.
അപ്പോൾ ഹർദീപ് പുരി ഞെട്ടിപ്പോണ്,
അതായത് സാർ, ആ ബജറ്റ് പ്രസംഗത്തിന്റെ മുഴുവൻ ഗൗരവവും, ബജറ്റ് ചർച്ചയുടെ മുഴുവൻ ഗൗരവവും ചോർത്തിക്കളയുന്ന വിധം
ചോർത്തി കളയുന്നു. അദ്ദേഹം അദാനിയെ കുറിച്ച് പരാതി പറയുന്നു, അംബാനിയെ കുറിച്ച് പരാതി പറയുന്നു, ഹർദീപ് പുരി എന്ന കേന്ദ്രമന്ത്രിയെ കുറിച്ച് പരാതി പറയുന്നു. പരാതിയല്ല, ആരോപണങ്ങൾ. പ്രധാനമന്ത്രിയെ കുറിച്ച് പോലും ഇൻഡയറക്റ്റ് ആയിട്ട് അദ്ദേഹം ആരോപണം ഉന്നയിക്കുകയാണ്.
ആരോപണം.
അപ്പൊ ഈ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പായിട്ട് സഭയ്ക്ക് പുറത്തുള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ച് സഭയ്ക്ക് അകത്തുള്ളവരാണെങ്കിൽ പോലും ഇത്തരം കടുത്ത ആരോപണം അദ്ദേഹം ഓതന്റിക്കേറ്റ് ചെയ്യണം, ഇത് അറിയിക്കണം, ഞാൻ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് മാത്രമേ അദ്ദേഹം ചെയ്യാവൂ.
അതെ അതെ, പാർലമെന്റ് നടപടിക്രമങ്ങൾ അതാണ്.
അത് അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പൊ സ്പീക്കർ പറയാണ്, അപ്പൊ സ്പീക്കർ മാറി നിന്നല്ലോ, ഇപ്പം എനിക്കെതിരെ അവിശ്വാസ പ്രമേയം വരുന്നതുകൊണ്ട് ഞാൻ മാറിയിരിക്കുന്നു. അപ്പൊ ഡെപ്യൂട്ടി സ്പീക്കർ പറയാണ്, താങ്കൾ ഈ ചെയ്തത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇപ്പൊ ഓതന്റിക്കേറ്റ് ചെയ്യണം. Okay okay, give me a piece of paper and a pen, ഞാൻ ഇപ്പൊ തന്നെ സൈൻ ചെയ്ത് തരാമെന്ന്. അപ്പൊ അങ്ങനെയാണ് കുട്ടിക്കളി പോലെയാണ് അദ്ദേഹം പലതും കാണിക്കുന്നതും പറയുന്നതും എന്നുള്ളതാണ് കഷ്ടം.
വെറും കുട്ടിക്കളി. സാർ, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. ഈ രാഹുലിൻ്റെ ഈ വിക്രിയകളെല്ലാം കോൺഗ്രസിന് സഹിച്ചേ പറ്റൂ. പക്ഷേ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ച് മമതയും ലാലുവും.
അല്ല, അത് മമത മാത്രമല്ല, മമത ഇതിന് പൂർണ്ണമായിട്ടും മാറി നിന്നു എന്നുള്ളതാണ് ആദ്യം. ഇത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടാൻ പറ്റില്ല, ഈ പങ്കൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവരിപ്പോഴും അതിനകത്ത് ഒപ്പിട്ടിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
ഇതിൽ പങ്കൊന്നുമില്ല.
SP ആദ്യം മാറി നിന്നു. SP പറഞ്ഞു ഇത് ഞങ്ങൾക്കിത് പറ്റില്ല.
അഖിലേഷ് യാദവ് പറ്റില്ല.
NCP ഇതിൽ നിന്ന് മാറി നിന്നു. അപ്പൊ പ്രതിപക്ഷ കക്ഷികൾക്ക് പോലും ഇത്തരം അളിഞ്ഞ കേസുകളിൽ ഇടപെടാൻ ഭയമാണ്, മടിയാണ്. കാരണം
അതിനൊന്നും യാതൊരു സാങ്കത്യവുമില്ല അവിടെ.
ഇല്ല, ആ വിധത്തിലാണ് അത് പോകുന്നത്. ഇപ്പൊ
ഗൗരവമുള്ള കാര്യങ്ങളാണെങ്കിൽ ശരി.
ശരി, അല്ലാത്ത വെറും പിന്നെ എന്താ ചുമ്മാ പറഞ്ഞ് ഉള്ളി തൊലിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് അവസാനം ഇല്ലാതാക്കുന്ന വിഷയങ്ങൾ വന്നാൽ, ഇതിപ്പോ അദ്ദേഹം വളരെ നാളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയങ്ങൾ. ഇങ്ങനെ ഓരോ ഓരോ വിഷയങ്ങളായിട്ട് പാർലമെന്റിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ സുപ്രീം കോടതി വരെ കൊണ്ടുവരിക, സുപ്രീം കോടതി അവസാനം കൊട്ടുകൊടുത്ത് അവസാനിപ്പിക്കുക. ഇതിങ്ങനെ കണ്ട് കണ്ട് BJP മടുത്തു. അതുകൊണ്ടാണ് അവർ അവകാശ ലംഘനത്തിന് വന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നത് അവകാശ ലംഘനവും മാറ്റി വെച്ചിട്ട് പുറത്താക്കൽ നോട്ടീസാണ്.
പുറത്താക്കൽ,
പക്ഷേ അതിനും ഒരു റീതിങ്കിങ് BJP വന്നിരിക്കുകയാണ്. നമ്മൾ ഈ മണ്ടച്ചാരെ പുറത്താക്കിയാൽ വേറെ ഒരു മിടുക്കൻ വന്ന് പ്രതിപക്ഷ നേതാവായ അത് വലിയ തലവേദനയല്ലേ?
അതെ, വലിയ തലവേദന.
ഇനി ചിലപ്പം പിന്നെ നമ്മുടെ ശശി തരൂരിനെ മറ്റേ പ്രതിപക്ഷ നേതാവാക്കിയാൽ BJPക്ക് 100 പ്രശ്നങ്ങളാണ്.
ഞാനിങ്ങനെ അയ്യോ BJP വെള്ളം കുടിക്കും.
കാരണം അദ്ദേഹം ഓതന്റിക് ആയിട്ടായിരിക്കും കാര്യങ്ങൾ പറയുന്നത്.
അതെ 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 അതെ,
അദ്ദേഹം കളി പറഞ്ഞാലും അത് ഓതന്റിക് ആക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. അപ്പൊ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വിനയാവൂല.
കഴിവുണ്ട് കഴിവുണ്ട്,
അതിൽ ഭേദം ഒരു വിരട്ട് കൊടുത്ത് ഇവിടെ തന്നെ ഇരുത്തുന്നതല്ലേ എന്നൊരു റീതിങ്കിങ് വന്നിട്ടുണ്ടെന്ന് ഇപ്പൊ കേൾക്കുന്നു. അതുകൊണ്ട് ചിലപ്പം ഇത് പാസ് അവർക്ക് കൈപൊക്കിയാൽ ഇദ്ദേഹം ഔട്ടാണ്.
തീർച്ചയായും.
കോടതി പോലും പോയി ചോദ്യം ചെയ്യാൻ ഒക്കില്ല. കാരണം പാർലമെന്റിന്റെ നടപടിയെ പിന്നെ ഇടപെടില്ല.
പാർലമെന്റിന്റെ നടപടിയാണ്, സുപ്രീം കോടതി ഇടപെടില്ല,
കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം, ആപ്ലിക്കേഷൻ കൊടുത്താൽ ഫയൽ സ്വീകരിക്കും, അത് അവസാനം ഇത് കൺസിഡർ ചെയ്യാനോ വല്ലതും പറഞ്ഞു കൊടുത്താൽ പോലും ഭാഗ്യം, അത്രയേ ഉള്ളൂ.
തള്ളും.
നിയമ പാർലമെന്റ് വേണമെങ്കിൽ ഒന്നുകൂടെ കൺസിഡർ ചെയ്യാൻ, അതുപോലും നടക്കാൻ വഴിയില്ല എന്നുള്ളതാണ് അറിയുന്നത്. അപ്പൊ അത്തരത്തിൽ പെട്ടിരിക്കുകയാണ് അദ്ദേഹം.
ഒരു വെറുമൊരു കോമാളിയായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തരം താഴ്ന്നിരിക്കുന്നു.
അതെ അതെ, അദ്ദേഹം പാർലമെന്റിലെ BJPയുടെ ഐശ്വര്യം എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഈ ഐശ്വര്യ പ്രതിമയെ, അതെ അതെ, ഈ പാവയെ നിലനിർത്തിക്കൊണ്ട് പോവുക.
ഇപ്പൊ എങ്ങനെയെങ്കിലും നിലനിർത്താൻ
ഈ കോലം ഇങ്ങനെ നിന്നാൽ, പ്രതിപക്ഷ നേതാവായിട്ട് നിന്നാൽ അതായിരിക്കും BJPയുടെ ഐശ്വര്യം. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ പുറത്താക്കുന്നതിന് വേണ്ട നടപടിയെടുത്ത് ഒരു വിരട്ട് വിരട്ടി ഇപ്പം ഞങ്ങൾ കൈപൊക്കി കഴിഞ്ഞാൽ താൻ ഔട്ടാകും.
ചെറിയൊരു വരട്ടൊക്കെ വരട്ടി,
താൻ സ്പീക്കറെ ഔട്ടാക്കാൻ പോയാൽ എണ്ണം ഇല്ലാത്തതുകൊണ്ട് ഔട്ടാവില്ല. നിങ്ങൾ തിരിച്ച് ഔട്ടാക്കാൻ നോക്കിയാൽ താങ്കൾ ഔട്ടാവും എന്ന് കാണിച്ച് നിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇദ്ദേഹത്തെ പുറത്താക്കിയാൽ വലിയ അപകടമാണ്,
അതായത് വളയ്ക്കുകയേ ഉള്ളൂ, ഒടിക്കില്ല.
ഓടിക്കില്ല. ഇപ്പൊ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കുന്ന ഗൗരവ് ഗൊഗോയ് കയറി പിന്നെ സ്പീക്കർ അല്ല, ഡെപ്യൂട്ടി ഓപ്പോസിഷൻ ലീഡർ ആയിരിക്കുന്ന ഗൗരവ് ഗൊഗോയ് കയറി ഓപ്പോസിഷൻ ലീഡർ ആയാലും തലവേദനയാണ്.
ഗൗരവ് ഗൊഗോയ് തലവേദനയാണ്.
അങ്ങേർക്കും കാര്യങ്ങൾ കുറെയൊക്കെ അറിയാം, ആള് മിടുക്കനാ, പിന്നെ കാര്യങ്ങളൊക്കെ കുറെ കൂടെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം.
അറിയാം അറിയാം.
അപ്പൊ അങ്ങനെ ഒരാൾ വരരുത്. നീ തെറ്റിത്തിരിഞ്ഞ് തരൂരിനെ പോലെ ഒരു അതിപ്രഗത്ഭനും വന്ന് ചാടരുത്.
അതെ,
അപ്പൊ ഇദ്ദേഹത്തിനെ തന്നെ ഇരുത്തണം എന്ന് ഒരു വലിയ വിഭാഗം BJPക്കാരിൽ താല്പര്യവും ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു കൈ പൊക്കി ആഞ്ഞൊന്ന് അടിച്ച് അയ്യോ എന്ന് വിളിക്കുമ്പോൾ നിർത്തും എന്നാണ് എൻ്റെ വിചാരം.
BJPയെ സംബന്ധിച്ചിടത്തോളം പൊന്മുട്ട ഇടുന്ന ഒരു താറാവിനെ കൊല്ലണ്ട
കൊല്ലരുതേ എന്നാണ് പലരും അവരുടെ MP മാര് പറയുന്നത്.
പറയും.
ഇതിനെ നമുക്ക് ഇനിയും വേണം ഇതുപോലത്തെ പല കാര്യം കേട്ട്.
എന്തായാലും നമുക്ക് ഈ വിഷയം ഇനിയിപ്പോ വരട്ടെ, നോട്ടീസൊക്കെ വന്ന് പുറത്തു വരട്ടെ, നമുക്ക് വീണ്ടും ചർച്ചയിലേക്ക് വരാം.
അതെ, പുറത്ത് വരട്ടെ തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.